ഉള്ള മലയാളം ഇല്ലേ, അറബിക്, അതുപോലെ തന്നെ എന്താണ് ഉറുദു, ഇങ്ങനെയുള്ള വിഷയങ്ങൾ നിങ്ങൾ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനൊന്നും എന്താ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ വഴി നമുക്ക് എക്സാം എഴുതിയെടുക്കാം അല്ലെങ്കിൽ പാസ്സാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അതിന് ഈ മലയാളം, അറബിക് ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളൊന്നും ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ വഴി നമുക്ക്
NIOS 2024 October ബാച്ചിൽ SSLC +2 പരീക്ഷ എഴുതി പരാജയപ്പെട്ടു പോയവരാണോ നിങ്ങൾ? എന്നാൽ ഇനി ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്കായി ഇതാ ഒരു സുവർണ അവസരം. അപ്സര മിസ്സിന്റെ LB academy online ക്ലാസ്സിലൂടെ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ 100% ഉറപ്പോടെ നിങ്ങൾക്കും പാസ്സാവാം. വരാൻ പോകുന്ന 2025 ഏപ്രിൽ ബാച്ചിലെ സേ പരീക്ഷയ്ക്കും ഓൺ ഡിമാൻഡ് പരീക്ഷയ്ക്കും തയ്യാറെടുക്കുന്ന നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പഠനം സാധ്യമാക്കിക്കൊണ്ട് ഈ വർഷം തന്നെ SSLC +2 കരസ്ഥമാക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. 9495808055, 9207197379.
എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് അപ്ലൈ ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നടക്കുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് എങ്ങനെ അപ്ലൈ ചെയ്യാം, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള admission LB academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനും വരാൻ പോകുന്ന പബ്ലിക് എക്സാമിനേഷനും സേ എഴുതുന്ന വിദ്യാർത്ഥികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾക്ക് ട്യൂഷൻ ക്ലാസ്സുകൾ 2025 ഫെബ്രുവരി 3-ാം തീയതി മുതൽ നമ്മുടെ LB academy online ക്ലാസ്സിൽ ആരംഭിക്കുകയാണ്. സോ ഈ ഒരു ട്യൂഷൻ ബാച്ചിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ, അതായത് 2025 ഫെബ്രുവരി 3-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ കാത്തിരുന്ന ആ ഒരു ദിവസം വന്നെത്തിയിരിക്കുന്നു. 2025 ഫെബ്രുവരി മാർച്ച് മാസത്തിൽ നടക്കുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നോട്ടിഫിക്കേഷൻ പ്രകാരം നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ സാധാരണ രീതിയിൽ നടക്കുന്ന എപ്പോഴൊക്കെയായിരുന്നു? ജനുവരി മാസം അല്ലെ? ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മാസങ്ങളിലായിരുന്നു നമുക്ക് എന്ത് നടക്കേണ്ടത്? ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടക്കേണ്ടത്. പക്ഷെ ഈ ഒരു ടൈമിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. അതായത് NIOSൽ ജനുവരി മാസത്തിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഫെബ്രുവരി മാർച്ച് മാസത്തിൽ ഇനി ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതാവുന്നതാണ്. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ റിസൾട്ട് വന്നപ്പോൾ തന്നെ ഈ പ്രാവശ്യം കുറച്ച് താമസമായിരുന്നു അല്ലെ? അതായത് കുറച്ച് ഡിലേ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്തത്. അതുമല്ല, റിസൾട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. സോ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാവാം ഒരു പക്ഷേ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനും വൈകിയത്. പോട്ടെ, നമുക്ക് ജനുവരി മാസത്തിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ആരെങ്കിലും ഒക്കെ എഴുതാനായിട്ട് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഫെബ്രുവരി മാർച്ച് മാസത്തിൽ ഏത് ഡേറ്റ് വേണമെങ്കിലും ചൂസ് ചെയ്ത് ഫെബ്രുവരി മാസത്തിലും അല്ലെങ്കിൽ മാർച്ച് മാസത്തിലൊക്കെ നടക്കാൻ പോകുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ച്, 2025 ഫെബ്രുവരി മാർച്ച് മാസത്തിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് അപ്ലൈ ചെയ്യുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. 2025 ഫെബ്രുവരി 3-ാം തീയതി മുതൽ 2025 മാർച്ച് 27 വരെയാണ് നമുക്ക് ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടത്തപ്പെടുന്നത് കേട്ടോ. ഫെബ്രുവരി മാസത്തിലും മാർച്ച് മാസത്തിലും. അപ്പം അത് ഏതൊക്കെ ഡേറ്റുകൾ വേണം, അല്ലെങ്കിൽ ഏത് മാസം വേണം, ഏത് ഡേറ്റ് വേണം എന്നൊക്കെ ഉള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. സൈറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് പരീക്ഷ നടത്തപ്പെടുന്നത് ന്യൂ സിലബസ് ആണ് കേട്ടോ. പുതിയ സിലബസ് അടിസ്ഥാനത്തിലുള്ള എക്സാം ആണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടക്കുന്നത്. അതിൽ പഴയ സിലബസ് പുതിയ സിലബസ് അങ്ങനെ ഒന്നുമില്ല. എല്ലാ വിദ്യാർത്ഥികൾക്കും ന്യൂ സിലബസിലായിരിക്കും പരീക്ഷ നടത്തപ്പെടുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. 2025 ഫെബ്രുവരി 3-ാം തീയതി മുതലുള്ള ഡേറ്റുകൾ നമുക്ക് ചൂസ് ചെയ്യാം. അവസാനിക്കുക 2025 മാർച്ച് 27 ആണ്. അപ്പോൾ ഫെബ്രുവരി മാസത്തെ ഡേറ്റ് ചൂസ് ചെയ്യുന്നവർക്ക് ഫെബ്രുവരി മാസത്തെ ഡേറ്റ് ചൂസ് ചെയ്യാം. മാർച്ചിലെ ഡേറ്റ് ചൂസ് ചെയ്യുന്നവർക്ക് മാർച്ചിലെ ഡേറ്റ് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ന്യൂ സിലബസിലാണ് പരീക്ഷ നടത്തപ്പെടുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ന്യൂ സിലബസ് എന്ന് പറയുമ്പോൾ അറിയാലോ, ആദ്യത്തത് MCQ വരും ഇല്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ ഒബ്ജക്റ്റീവ് ആയിരിക്കും. അതിനുശേഷം ഷോർട്ട് വരുന്നത്, short answer type, then very short answer type, then essay type. Okay, ഇങ്ങനെയായിരിക്കും നമ്മുടെ ചോദ്യ പേപ്പറിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പൊ ഇതനുസരിച്ചാണ് നമുക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടത്തപ്പെടുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇനി നോക്കിക്കേ, ഇനി ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് അപ്ലൈ ചെയ്യുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. സബ്ജക്റ്റുകൾ ഇപ്പൊ physics, English, business studies, economics, political science, data entry operation, ഈ നാല് സബ്ജക്റ്റുകൾ, സോറി ഈ ആറ് സബ്ജക്റ്റുകൾ പ്ലസ് ടുവിൽ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് എക്സാമുകൾ നടത്തപ്പെടുന്ന ഡേറ്റുകൾ എന്ന് പറയുന്നത് ഫെബ്രുവരി മാസത്തിലാണെങ്കിൽ ഫെബ്രുവരിയിൽ നമുക്ക് 3-ാം തീയതിയുണ്ട് ഡേറ്റ്, 10-ാം തീയതിയുണ്ട്, 17-ാം തീയതിയുണ്ട്, 24-ാം തീയതിയുണ്ട് കേട്ടോ. ഇനി മാർച്ചിലേക്ക് വരികയാണ്, നിങ്ങൾക്ക് 3-ാം തീയതിയുണ്ട്, 10-ാം തീയതിയുണ്ട്, 17ഉണ്ട്, 24ഉണ്ട്. ഓക്കെ, ഈ ദിവസങ്ങളിലായിരിക്കും ഈ ഇപ്പൊ ഞാൻ പറഞ്ഞ സബ്ജക്റ്റുകളുണ്ടല്ലോ അതിന്റെ എക്സാമുകൾ നടത്തപ്പെടുന്നത്. സോ നിങ്ങൾക്ക് തന്നെ ഏത് ഡേറ്റുകൾ വേണമെന്നുള്ളത് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി 10ാം ക്ലാസ്സുകാർ ഉണ്ടെങ്കിൽ അവർക്ക് ഹിന്ദി, മാത്സ്, അതുപോലെ തന്നെ പെയിന്റിങ്, സംസ്കൃത്, ഇത്രയും സബ്ജക്റ്റുകളുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിൽ ഫെബ്രുവരിയിലാണെങ്കിൽ ഈ ഡേറ്റ് വരും, മാർച്ചിലാണെങ്കിൽ ഈ ഡേറ്റ് വരും. ഓക്കെ, ഇനി അടുത്ത നമ്മുടെ പ്ലസ് 2 വിദ്യാർത്ഥികൾ Sanskrit, mathematics, history, biology, geography, psychology, painting, environmental science ഇത്രയും സബ്ജക്റ്റുകൾ എടുത്തതിനകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിലുള്ള ഈ സബ്ജക്റ്റുകളുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഡേറ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫെബ്രുവരിയിൽ 4, 11, 18, 25 ഈ ദിവസങ്ങളിലാണ് കേട്ടോ ഈ പറഞ്ഞ സബ്ജക്റ്റുകളുടെ പരീക്ഷകൾ നടത്തപ്പെടുക. അപ്പൊ നിങ്ങൾക്ക് ഫെബ്രുവരിയിൽ ഏത് ഡേറ്റ് വേണമെന്നുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനി അതുപോലെ തന്നെ മാർച്ചിൽ നമുക്ക് ഈ സെയിം ഡേറ്റുകൾ തന്നെ വരും.
4, 18, 25. ഓക്കെ, 4, 11, 18, 25. ഇത്ര ദിവസം, ഈ ദിവസങ്ങളിലായിരിക്കും ഈ പറഞ്ഞ സബ്ജക്റ്റുകളുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടക്കുന്നത്. ഇനി 10-ാം ക്ലാസ്സുകാരുടെ കേസ് എടുക്കുകയാണെങ്കിൽ English, science and technology, data entry operation, accountancy, home science, ഇത്രയും സബ്ജക്റ്റുകളാണ് കേട്ടോ ഈ ഡേറ്റുകളിൽ പരീക്ഷ നടക്കുന്നത്. ഇനി അടുത്തത് നമ്മുടെ അടുത്ത സബ്ജക്റ്റുകളാണ്. പ്ലസ് 2 വിദ്യാർത്ഥികളിലേക്ക് വരികയാണെങ്കിൽ chemistry, accountancy, Hindi, home science, computer science, sociology, mass communication, introduction to law, library and information science, ഇത്രയും സബ്ജക്റ്റുകളുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഫെബ്രുവരി മാസത്തിൽ നടക്കുന്ന ഡേറ്റുകൾ എന്ന് പറയുന്നത് 6, 13, 20, 27. അപ്പൊ ഫെബ്രുവരി മാസത്തില് ഈ പറഞ്ഞിരിക്കുന്ന ഡേറ്റുകൾ ഏത് വേണമെന്നുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനി അതുപോലെ തന്നെ മാർച്ചിലാണെങ്കിൽ 6, 20, 27 ഈ 3 ദിവസങ്ങളിലാണ് കേട്ടോ. അപ്പൊ മാർച്ചിലെ ഡേറ്റ് ചൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഡേറ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി 10-ാം ക്ലാസ് വരെ വെച്ച് പറയുകയാണെങ്കിൽ social science, economics, business studies, psychology, Indian culture and heritage, Bharatiya Darshan, Sanskrit Sahitya, ഇത്രയും സബ്ജക്റ്റുകളുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടക്കുന്ന ഡേറ്റുകളാണ് ഇത്. അപ്പൊ നിങ്ങൾക്ക് ഏത് ഡേറ്റ് വേണമെന്നുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതിലാണ് നമ്മുടെ 2025 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നടക്കുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ പല സബ്ജക്റ്റുകളുടെ ഡേറ്റുകൾ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നില്ലെങ്കിൽ നിങ്ങൾ സൈറ്റ് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ സബ്ജക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ, ഏതൊക്കെ ഡേറ്റുകളാണ് ആ ഒരു എക്സാം, ആ ഒരു സബ്ജക്റ്റിന്റെ എക്സാമുകൾ നടക്കുന്നത് എന്നുള്ളത്. സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാവുന്നുള്ളൂ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാം. പിന്നെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് അപ്ലൈ ചെയ്യുന്ന വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടുള്ള മലയാളം ഇല്ലേ, അറബിക്, അതുപോലെ തന്നെ എന്താണ് ഉറുദു, ഇങ്ങനെയുള്ള വിഷയങ്ങൾ നിങ്ങൾ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനൊന്നും എന്താ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ വഴി നമുക്ക് എക്സാം എഴുതിയെടുക്കാം, അല്ലെങ്കിൽ പാസ്സാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അതിന് ഈ മലയാളം, അറബിക് ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളൊന്നും ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ വഴി നമുക്ക് എഴുതിയെടുക്കാനായിട്ട് സാധിക്കത്തില്ല. ഇപ്പം അവർ പറഞ്ഞിരിക്കുന്ന കുറച്ച് സബ്ജക്റ്റുകളുടെ ലിസ്റ്റ് ഉണ്ട്, അതനുസരിച്ച് നമുക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇനി ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ എല്ലാ ജില്ലയിലും പരീക്ഷാ കേന്ദ്രമില്ല. NIOS allot ചെയ്തിരിക്കുന്ന ചില എക്സാം സെന്ററുകളിൽ മാത്രമാണ് ഈ ഒരു പരീക്ഷ നടത്തപ്പെടുന്നത്. സോ അതുകൊണ്ട് പ്രിയ വിദ്യാർത്ഥികൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സീറ്റ് ബുക്ക് ചെയ്തിടുക. കാരണം ഒരുപാട് സ്റ്റുഡൻസ് ഉള്ളതാണ്. സീറ്റ് ബുക്ക് ചെയ്യുന്നതിനനുസരിച്ച് സീറ്റുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. അപ്പൊ നിങ്ങൾ ഇനി ആ ഒരു സമയത്ത് അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഡേറ്റ് ഒക്കെ ചിലപ്പോൾ കഴിഞ്ഞു പോകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ സീറ്റ് ബുക്ക് ചെയ്യാനായിട്ട് തുടങ്ങിക്കൊള്ളുക. ഓക്കെ, അപ്പൊ സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന്. അപ്പം സൈറ്റ് ഓപ്പൺ ആയി ഞാൻ പറയുന്നത് കാരണം ഇന്ന് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ സൈറ്റ് ഓപ്പൺ ആയിട്ടില്ല. ഉടനെ തന്നെ ചിലപ്പം ഇന്ന് വൈകിട്ടോ നാളെ ആയിട്ടുള്ള രീതിയിൽ സൈറ്റ് ഓപ്പൺ ആകുന്നതായിരിക്കും. അപ്പൊ എന്തായാലും പെട്ടെന്ന് തന്നെ നിങ്ങൾ സൈറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സീറ്റ് ബുക്ക് ചെയ്യുക, എക്സാം എഴുതുക. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതല്ലെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് അപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ക്രാഷ് കോഴ്സ് നമ്മൾ LB Academy online class start ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും ആ ഒരു ബാച്ചിൽ നിങ്ങൾ ഡേറ്റ് ഒക്കെ ചൂസ് ചെയ്തതിന് ശേഷം നമ്മളോട് പറഞ്ഞാൽ മതി, നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന ഡേറ്റ് ഏതാണ് എന്നുള്ളത്. അതനുസരിച്ച് നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് ഒരു എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകൾ നൽകുന്നതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാവുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഓൺ ഡിമാൻഡ് എക്സാമിനേഷനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ ഡൗട്ടുകളും നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ഡേറ്റ് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ എന്താ ഹോൾ ടിക്കറ്റും ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ നിങ്ങളാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഏത് ദിവസം, ഏത് മാസം, ഏത് ദിവസം എക്സാം എഴുതേണ്ടതെന്നൊക്കെ തീരുമാനം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റും ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് പിന്നെ വേറൊരു ദിവസം കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എപ്പോൾ അപ്ലൈ ചെയ്യുന്നോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് സീറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഈ ഒരു ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ എക്സാമിന്റെ സമയത്ത് സാധാ രീതിയിൽ നമ്മൾ ഹോൾ ടിക്കറ്റും ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ ഹോൾ ടിക്കറ്റും അതുപോലെ തന്നെ ആധാർ കാർഡ്, NIOSന്റെ ID card ഇതൊക്കെ ആയിട്ട് ആ ഒരു എക്സാം സെന്ററിൽ പോയിട്ട് പരീക്ഷ എഴുതുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എക്സാമിനേഷന്റെ ഫീസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ സൈറ്റ് ഓപ്പൺ ആകുന്ന സമയത്ത്, സീറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇനി LB Academy online class വഴി നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.